പാലക്കാട് UDFന്റെ വിജയമുണ്ടാകുന്നു. ആ UDFന്റെ വിജയാനന്തരമുള്ള പാലക്കാട് നഗരഹൃദയത്തിൽ ഗവൺമെന്റ് വിക്ടോറിയ കോളേജിന് മുമ്പിലത്തെ ആദ്യത്തെ ആഹ്ലാദ പ്രകടനം ആരുടേതാണ്?
എനിക്കറിയില്ല.
യൂത്ത് ലീഗിന്റെ ആയിരുന്നോ, മുസ്ലിം ലീഗിന്റെ ആയിരുന്നോ, അല്ലെങ്കിൽ കോൺഗ്രസിന്റെയോ കോൺഗ്രസിന്റെ മറ്റ് അനുഭാവ സംഘടനകളുടെ ആരുടെയെങ്കിലും ആയിരുന്നോ?
ഉണർന്നല്ല.
UDFന്റെ ഔദ്യോഗിക ഘടകകക്ഷി എന്ന സംശയത്തെ, ചോദ്യത്തെ പ്രബലപ്പെടുത്തുമാറ് SDPIയുടെ ചെറുപ്പക്കാർ വന്നിട്ടാണ് ആക്രോശ സമാനമായ മുദ്രാവാക്യം മുഴക്കിയിട്ടാണ് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിന് മുമ്പിലൂടെ പ്രകടനമായി പോകുന്നത്.
ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
CPIM ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുമ്പാകെ അക്രമ സ്വഭാവത്തോടുകൂടെ അവർ വന്ന് ആഹ്ലാദം പ്രകടിപ്പിക്കുന്നു, പടക്കം പൊട്ടിക്കുന്നു. ഇതിനെ തള്ളിപ്പറയേണ്ട ഉത്തരവാദിത്തം മതനിരപേക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന നമുക്കെല്ലാവർക്കുമില്ലേ?
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
ആ ന്യായമായ ചോദ്യവും ആശങ്കയുമല്ലേ നമ്മൾ ഉയർത്തിയത്? തെരഞ്ഞെടുപ്പിന്റെ നൂറുകണക്കിന് വരുന്ന ഘട്ടങ്ങളിൽ ആദ്യ മധ്യാഹ്നം കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനോടും പാലക്കാട് നിയുക്ത MLA-യോടും ഒക്കെ നമ്മൾ മാറി മാറി ചോദിച്ചു.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
നിങ്ങൾക്ക് തീവ്രവാദികളുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ എന്താണ് മടി? അപ്പൊ വർഗീയവാദി എന്ന് പറയുന്ന ഒരു ലേബലിൽ മാത്രമല്ല നമ്മൾ കാണേണ്ടത്. വർഗീയവാദത്തിന്റെ കേരളത്തിലെയും പാലക്കാടെയും ഒക്കെ അനുഭവ പരിസരം എന്താണ്? അതിന്റെ രാഷ്ട്രീയ രൂപമാണ് യുവമോർച്ച, അതിന്റെ രാഷ്ട്രീയ രൂപമാണ് SDPI, അതിന്റെ രാഷ്ട്രീയ രൂപമാണ് സംഘപരിവാരം.
ആണോ? ഭയങ്കര
വർഗീയവാദത്തെ എതിർക്കുന്നു എന്ന വിശാലമായ അർത്ഥത്തിൽ ജനറലൈസ് ചെയ്ത് ചുരുക്കിക്കെട്ടി പറയുകയല്ല വേണ്ടത്. നമ്മൾ വെട്ടിത്തുറന്ന് അന്തസ്സോടുകൂടെ നട്ടെല്ല് നിവർത്തി നിന്ന് പറയണം, ഞങ്ങൾക്ക് SDPIയുടെ പിന്തുണ വേണ്ട.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും മിനിമം ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ഞങ്ങൾ പരാജയപ്പെട്ടു പോയി, ഞങ്ങൾ തിരുത്തും, ജനങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ച പാഠങ്ങളെല്ലാം പഠിക്കും എന്ന് പറയുമെന്നാണ് വിചാരിച്ചത്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
എന്തുകൊണ്ടോ ഇവർ പഠിക്കുന്നില്ല. എനിക്ക് മനസ്സിലാകാത്തത് ഇപ്പോൾ ഇവരെന്തെല്ലാം വർഗീയതകളാണ് ആരോപിക്കുന്നത്. ഒരു വശത്ത് പറയുന്നു RSSുമായി ഡീലുണ്ടാക്കി. ഏതാണ്? BJP രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു മണ്ഡലത്തിൽ ഈ ശ്രീ MB രാജേഷിന്റെ വാക്കിന്റെ മറുപടിയെങ്കിൽ എനിക്ക് മറുപടിയൊന്നുമില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
അപ്പം BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്, BJP സംസ്ഥാന പ്രസിഡന്റ് നേരിട്ട് വീട് കയറി വർഗീയത പറഞ്ഞ ഇടങ്ങളാണ് മുനിസിപ്പാലിറ്റി. ആ മുനിസിപ്പാലിറ്റിയിൽ UDFന് പാലക്കാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇനിയും CPM രണ്ട് പത്രത്തിൽ പരസ്യം കൊടുത്തിട്ട് വർഗീയത ഇളക്കി വിടാൻ നോക്കിയല്ലോ, ആ മേഖലകളിലും വലിയ ഭൂരിപക്ഷം UDF. ഇവരിങ്ങനെ പറയട്ടെ ശ്രീ ഹാഷ്മി, എനിക്ക് പ്രയാസമില്ല. കാരണം പാലക്കാടിന്റെ പൊതുവായ ജനവിധിയെ വർഗീയമായ ധ്രുവീകരണമാണെന്ന് ഇവർ പറയുമ്പോൾ, ഞാൻ പറഞ്ഞല്ലോ 2026 തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഞാൻ ആരംഭിച്ചു. എന്നെ ജയിപ്പിക്കാനുള്ള പ്രവർത്തനം ഇവരും ആരംഭിക്കുന്നതിനകത്ത് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഒരു കാര്യമുള്ളത്, ഇപ്പോൾ RSS വർഗീയത പറയുമ്പം എനിക്കിവരോടുള്ളൊരു അഭ്യർത്ഥന, ഇവർ കേൾക്കാനൊന്നും സാധ്യതയില്ല. ഇപ്പോൾ കേരളത്തിൽ CPM നയിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാർ ശ്രീ പിണറായി വിജയനും ശ്രീ MV ഗോവിന്ദനും.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാക്കാം.
രണ്ടുപേർക്കും എൻ്റെ മൊത്തപ്രായത്തേക്കാൾ കൂടുതൽ രാഷ്ട്രീയ അനുഭവം, എൻ്റെ മൊത്തപ്രായത്തിൻ്റെ ഇരട്ടിയോളം വരും രാഷ്ട്രീയ അനുഭവം രണ്ടുപേരുടെയും. ആ രണ്ടുപേരോടുള്ള എൻ്റെ ഒരു അഭ്യർത്ഥന, നിങ്ങൾ ദയവ് ചെയ്ത് ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ പരാജയപ്പെട്ടു എന്ന് പറയും.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?